Maria Institute of Medical Technology കേന്ദ്ര സർക്കാരിന്റെ വികസന ഏജൻസിയായ ഭാരത് സേവക സമാജിന്റെയും എൻ എസ് ടി സിയുടെയും അംഗീകാരത്തോടുകൂടി നടത്തുന്ന തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. S S L C, plus two, V H S C എന്നീ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്.
ഓണപ്രതീക്ഷകൾ കെടുത്തി മഴ, ദുരിതത്തിലായി കർഷകർ.
ശമനമില്ലാത്ത മഴ കാരണം ബുദ്ധിമുട്ടിലായിരിക്കുകയാണ് ഓണവിപണി ലക്ഷ്യമാക്കി കൃഷിയിറക്കിയ കർഷകർ. ഓണവിപണി ലക്ഷ്യമാക്കി കൃഷിയിറക്കിയ കൊണ്ടാഴി, തിരുവില്വാമല, പഴയന്നൂർ പ്രദേശങ്ങളിലെ പച്ചക്കറി കർഷകരാണ് ഇടതടവില്ലാത്ത മഴ മൂലം ദുരിതമനുഭവിക്കുന്നത്. ഓണവിപണി ലക്ഷ്യമാക്കി ഇറക്കിയ പച്ചക്കറി കൃഷിക്ക് യഥാസമയം കളകൾ നീക്കം ചെയ്യാനും ചെടികളുടെ വളർച്ചയ്ക്ക് ആവശ്യമായ വളപ്രയോഗവും കീടനിയന്ത്രണ മാർഗങ്ങളും സ്വീകരിക്കാൻ കഴിയാത്തതാണ് കർഷകരെ ബുദ്ധിമുട്ടിലാക്കിയിരിക്കുന്നത്. പച്ചക്കറി തൈകൾ മുളച്ച് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ആദ്യ വളവും അടുത്ത പതിനഞ്ച് ദിവസത്തിനുള്ളിൽ രണ്ടാം വളവും ചെയ്താൽ മാത്രമേ നാൽപ്പത്തിയഞ്ച് ദിവസമാകുമ്പോഴേക്കും തൈകൾ പുഷ്പിക്കുകയും നാൽപ്പത്തിയഞ്ച് ദിവസം മുതൽ വിളവെടുക്കാൻ സാധിക്കുകയും ഉള്ളൂ. നാൽപ്പത്തിയഞ്ചാം ദിവസം മുതൽ വിളവെടുക്കാൻ കഴിയുന്ന പയർ, വെണ്ട, പാവൽ, വഴുതന, പച്ചമുളക് തുടങ്ങിയ പച്ചക്കറികളാണ് ഏറെയും ഈ പ്രദേശത്ത് ഉൽപ്പാദിക്കുന്നത്. യഥാസമയം വളപ്രയോഗം നടത്താൻ കഴിഞ്ഞില്ലെങ്കിൽ വിളവിനെ സാരമായി ബാധിക്കുകയും അതോടൊപ്പം കീടങ്ങളുടെ ആക്രമണം നേരിടാതിരിക്കാൻ വേണ്ടി കീടനാശിനി പ്രയോഗവും അത്യാവശ്യമാണ്. ഇടവിട്ട് പെയ്യുന്ന മഴ കാരണം കീടനാശിനി പ്രയോഗവും ചെയ്യാൻ സാധിക്കാത്തതിനാൽ കീടങ്ങളുടെ ആക്രമണവും വർദ്ധിച്ചു വരുന്നു എന്നാണ് കർഷകർ പറയുന്നത്. ഓണവിപണി ലക്ഷ്യമാക്കി നിരവധി കർഷകരാണ് കൃഷി ഇറക്കിയിരിക്കുന്നത്. ഇത്തരത്തിൽ മഴ തുടർന്നാൽ കൃഷി പൂർണ്ണമായും നശിച്ചു പോയാൽ തങ്ങളുടെ പണവും അധ്വാനവും നഷ്ടപ്പെടുമെന്നുള്ള ആശങ്കയിലാണ് കർഷകർ. തിരുവില്വാമലയിലെ യുവ കർഷകനായ രാജു വെട്ടുകാടൻ കർഷകരുടെ പ്രയാസങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു.
ഇതല്ലേ, ഇതുപോലെ പുല്ലൊക്കെ പറിച്ചിട്ട് പൊതയൊക്കെ ഇട്ടിട്ട് പുല്ലിനെ നിയന്ത്രിക്കേണ്ടതാണ്. ഇത് മഴക്കാലം ഇങ്ങനെ ആയതുകൊണ്ട് ഒരു ഗ്യാപ്പും കിട്ടിയില്ല. ഇടമുറിയാത്ത മഴ എന്ന് പറയില്ലേ, അങ്ങനെയായിരുന്നു. അതുകൊണ്ട് ഏകദേശം എൻ്റെ മാത്രമല്ല എല്ലാ കർഷകരും ഭയങ്കര ദുരിതമാണ് അനുഭവിക്കുന്നത്. മാത്രമല്ല രാസവളത്തിൻ്റെ വില അതിലേറെ. ഞാനൊരു എൺപതല്ല തൊണ്ണൂറ് ശതമാനത്തിലധികം ജൈവവളം മാത്രം ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. എന്നിരുന്നാലും ചെറുതായിട്ടെങ്കിലും രാസവളം കൊടുക്കണമെങ്കിൽ ഇപ്പോൾ രാസവളത്തിൻ്റെ വില അടുക്കാൻ കഴിയുന്നില്ല, അത്രമാത്രം വിലയാണ്. പച്ചക്കറിക്ക് അതിനനുസരിച്ച് വിലയുണ്ട്. അതിൻ്റെ കാരണം അത് പക്ഷേ എവിടെ ഉണ്ടാക്കാൻ കഴിയാത്തത് കൊണ്ടാവാം, എവിടെ ഉണ്ടാവണില്ല പച്ചക്കറി, അതുകൊണ്ടാവാം. കാലാവസ്ഥ നമ്മുടെ കേരളത്തിലത്തെ ഇപ്പോഴത്തെ അവസ്ഥ പറഞ്ഞാൽ ഒന്ന് പന്നി മയിലിനെ അതിജീവിച്ചിട്ട് ആണ് കുത്തിയിട്ട് മുളയ്ക്കണ വരെ നമ്മൾ പന്നിക്ക് കാവലിരിക്കണം. മുളച്ചു കഴിഞ്ഞാൽ പിന്നെ മയിലിന് കാവലിരിക്കണം. അതിന് ശേഷം ഏരിയകൾ കുത്തിപ്പഴക്കാൻ പന്നികൾ വീണ്ടും വരും. അത് കൂടാണ്ട് മഴക്കാലമാണെങ്കിൽ പെയിഞ്ചിട്ടും വേനൽക്കാലമാണെങ്കിൽ കാഞ്ചിട്ടും പോണ അവസ്ഥയാണ്. കേരളത്തിലിപ്പോൾ എൺപത് ശതമാനം കർഷകരും പച്ചക്കറി മേഖലയിൽ നിന്നൊക്കെ പിന്മാറിയതിൻ്റെ കാരണം പന്നി, മയിൽ, കാലാവസ്ഥ ഇതിൻ്റെ കാരണമാണ്. പിന്നെ പന്നിയെ കൊല്ലാ എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ എന്താ പറയുക, ഗർഭിണിയായ പന്നിയെ കൊല്ലരുതെന്നാണ് പറഞ്ഞത്. എൻ്റെ വൈഫ് ഗർഭിണിയാണെന്ന് ഒന്നര മാസം കഴിഞ്ഞിട്ട് ഞാൻ ലാബ് പോയിട്ടാണ് അറിഞ്ഞത്. ആ കാലത്താണോ നമ്മൾ ഓടിപ്പോണ പന്നി ഗർഭിണിയാണോ നോക്കിയിട്ട് അതിനെ കൊല്ലാൻ കഴിയുമോ? എല്ലാം വൃത്തികെട്ട നിയമങ്ങൾ. പട്ടിയെ കൊല്ലാൻ പാടില്ല, പന്നിയെ കൊല്ലാൻ പാടില്ല, മൃഗങ്ങളെ വളർത്താൻ പട്ടി ശല്യം, പച്ചക്കറിക്ക് പന്നി ശല്യം. കർഷകരുടെ കാര്യം എന്നും തഥൈവ.
C C V news, Thiruvilwamala.